ബഹുമാനപ്പെട്ട പ്രിൻസിനോട് പരമ നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുവിശേഷത്തെ അടക്കിയാ ചെയ്തത്. അവനെ താങ്ങി നിൽക്കുന്ന അവന്റെ മേൽ കമന്റ് ഇട്ട സകല സാറന്മാരോടും പറയുക, പട്ടിയെ വളർത്താൻ നല്ലതാ, പക്ഷെ പേപ്പട്ടിയായ തല്ലിക്കൊല്ലണം.
അപ്പം നമുക്ക് ആരംഭിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ജിനോ ജോസ് എന്ന് പറയുന്ന കള്ളപ്രവാചകനെതിരെ, ഈ ചെങ്ങന്നൂരിലെ കോട്ടുപ്രവാചകനെതിരെ ഞാൻ ചെയ്ത വീഡിയോ ഇത്ര എഫക്റ്റ് ഉണ്ടാകും ഞാൻ പ്രതീക്ഷിച്ചതിന് അപ്പുറം എഫക്റ്റ് ഉണ്ടാക്കി. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആ ഒരു ഒറ്റ വീഡിയോയ്ക്ക് ശേഷം അവൻ്റെ സമനില തെറ്റിയതുപോലെ അവൻ വന്ന് തെറിപ്രയോഗം നടത്തി. അവസാനം അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് തന്നെ അത് ബീപ്പ് സൗണ്ടൊക്കെ ഇട്ട് അതുമായിട്ട് വരേണ്ട അവസ്ഥ അവന് വന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതൊരു നല്ല സൈനായിട്ട് മനസ്സിലാക്കാം. കാരണം അവൻ്റെ പ്രസംഗപീഠത്തിൽ അവൻ്റെ അടിമകൾക്ക് മുൻപ് അവൻ വിളിച്ചിരിക്കുന്ന ആഭാസ പ്രയോഗങ്ങൾക്ക് ബീപ്പ് സൗണ്ട് ഇടണം എന്നൊരു തോന്നൽ അവനുണ്ടായെങ്കിൽ എത്ര നല്ലതാണ്. പക്ഷേ ഇത് അവൻ്റെ അടിമകൾക്ക് മനസ്സിലാവും. അവൻ്റെ മുമ്പിൽ പോയി ഈ ആലോചനയും ദൂതും കേൾക്കാൻ നിൽക്കുന്ന വിഡ്ഢികളായ അല്ലെങ്കിൽ നവ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊണ്ണ വിശ്വാസികൾക്കൊന്നും മനസ്സിലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എനിവേ, ഇവനകത്ത് പറയുന്ന രണ്ട് കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാം. ഒന്ന്, ഇവൻ പറയുന്നത് ഞാൻ സുവിശേഷത്തെ അടയ്ക്കാൻ ശ്രമിച്ചു എന്നാ. ഇവനെപ്പോലുള്ള വ്യാജന്മാർക്കെതിരെ പ്രതികരിച്ചാൽ സുവിശേഷം അടയുമത്രേ. ഞാനങ്ങനെ ഒരിക്കലും കരുതുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം ദുരുപദേശകന്മാർക്കെതിരെ, ഇത്തരം കള്ളപ്രവാചകന്മാർക്കെതിരെ ബൈബിൾ അപ്പോസ്തലന്മാരും പിൽക്കാലത്ത് ഇങ്ങോട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ള എല്ലാ അഭിഷിക്തന്മാരും പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരം വ്യാജന്മാർക്കെതിരെ അവർ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അത് ബൈബിളിൽ നിരവധി വാക്യങ്ങളോ ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് വാക്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. യൂദായുടെ ലേഖനത്തിലുണ്ട്, പത്രോസിൻ്റെ ലേഖനത്തിലുണ്ട്, യോഹന്നാൻ്റെ ലേഖനങ്ങളിലുണ്ട്. അതുകൂടാതെ കർത്താവായ യേശുക്രിസ്തു തന്നെ സുവിശേഷങ്ങളിൽ ആ കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പൗലോസ് ആ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എനിവേ, അപ്പോൾ ഇത് സുവിശേഷത്തെ അടയ്ക്കുന്ന പണിയൊന്നുമല്ല. ഇത്തരം വ്യാജങ്ങളെ തുറന്ന് കാണിക്കുന്നത് ദൈവാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. രണ്ടാമത്തെ കാര്യം, ഇവൻ പറയുന്നൊരു പദമുണ്ട് ഇതിനകത്ത്. അപ്പം അതവൻ്റെ ഭാഷയാണ്. അവൻ പറഞ്ഞിരിക്കുന്ന പ്രയോഗം അതുപോലെ എടുക്കുന്നതേ ഉള്ളൂ, അവനൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവൻ പറയുന്നത് പട്ടിയാണെ വളർത്താൻ കൊള്ളാം, പേപ്പട്ടിയാണെങ്കിൽ തല്ലിക്കൊല്ലണം എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഈ ബോധ്യം നിനക്കുണ്ടായിരുന്നാൽ നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ഭാഷ ഇപ്പോഴേ ഇങ്ങനെ മാറി. ഒറ്റ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇനി എത്ര വീഡിയോ, ഒത്തിരി പേരെനിക്ക് വീഡിയോസും അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തുള്ള ഓഡിയോസും തന്നിട്ടുണ്ട്. പലരും കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും കാര്യങ്ങൾ തുറന്ന് പറയും. ഇവൻ ഹീലിംഗ് പ്രവചിച്ചതിന് ശേഷം മരിച്ചുപോയവരും അവരുടെ ഫാമിലീസൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ കാര്യങ്ങൾ വരും ദിവസങ്ങൾ പറയും. അവരൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് അത്തരം വീഡിയോ ഒക്കെ ആവും. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവൻ ഈ കഴിഞ്ഞ ദിവസം അവൻ്റെ ഫ്രസ്ട്രേഷനിൽ അവൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾക്ക് മാത്രമാണ് മറുപടി പറയുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പട്ടി എന്ന നിലയിൽ നിന്ന് പേപ്പട്ടി എന്ന അവസ്ഥയിലോട്ടൊരു കള്ളപ്രവാചകൻ പോവുകയാണെങ്കിൽ അവൻ്റെ അടിമകൾ തന്നെ ഇവനാൽ ഉണ്ടാകുന്ന തട്ടിപ്പുകളാലും വഞ്ചനകളാലും വശം കെട്ട് ഒരിക്കൽ അവസാനം അവർ തല്ലിക്കൊല്ലാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നത് ഒന്ന് ബോധ്യമുണ്ടെങ്കിൽ നല്ലതാണ്. ആ ഒരു ബോധ്യം അകത്തിരിക്കണം എന്നതാണ് എനിക്ക് ഈ കള്ളപ്രവാചകനോടും പറയാനുള്ളത്. കാരണം അവൻ്റെ പദങ്ങളെടുത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പ്രത്യേകിച്ച് അവനോട് ദൂതോ ആലോചനയോ സുബോധത്തിൻ്റെ എന്തെങ്കിലും വാക്കോ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പ്രകൃതമാണെന്ന് തോന്നുന്നില്ല. അതവൻ്റെ ആ ഭാഷാ ശൈലിയും രീതിയൊക്കെ കാണുമ്പം ആൾക്ക് മനസ്സിലാവുന്നു. ഈ ആലോചനയും ദൂതും കേൾക്കാൻ വേണ്ടിയിട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സ്ഥിരമല്ലാത്ത ദേഹികൾ, അങ്ങനത്തെ ആളുകളാണ് ഇത്തരം വഞ്ചനകൾ കുടുങ്ങിപ്പോകുന്നത്. സുബോധമുള്ളവർക്ക് അവൻ്റെ ഭാഷയിൽ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാവുന്നതേ ഉള്ളൂ. ഇവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഈ തോന്നിവാസം എടുത്തു വെച്ചുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് നടന്ന കുറേ മനോവൈകല്യമുള്ളവരൊക്കെ ഉണ്ട്. വെറും തെറി മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേ വൃത്തികെട്ടവന്മാരൊക്കെ ഉണ്ട്. അവരേതായാലും ഇവനെ വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കള്ളപ്രവാചകനൊപ്പം സഞ്ചരിക്കുന്നതെങ്കിൽ മിക്കവാറും അവർക്ക് തന്നെ വരുന്ന ആളുകളിൽ ഇവൻ്റെ സ്വഭാവം ബോധ്യപ്പെടാം. കാരണം അവൻ്റെ രീതികൾ. പിന്നെ ഈ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ ഞാൻ എടുക്കാറേ ഇല്ല. അങ്ങനെ ആണെങ്കിൽ എത്രയോ ആളുകൾ ഇവൻ്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് I2I Sunil പോലെയുള്ള ആളുകളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇവനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഞാൻ അതിനൊന്നും തന്നെ എടുക്കുന്നില്ല. ഇവൻ ഗുണ്ടയായിരുന്നോ, അവന് മറ്റേ പിരിവ് പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടായിസം കാണിച്ച് നടന്നതാണോ, ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല. ഞാൻ ഈ ദുരുപദേശപരമായ കാര്യങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ കള്ളപ്രവചനം, വ്യാജ രോഗശാന്തി, ഇങ്ങനത്തെ തട്ടിപ്പുകൾക്ക് മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് IPCയുടെ വിഷയം വരുമ്പോൾ മാത്രം അതിനകത്ത് പൊളിറ്റിക്സിനെ ഞാൻ അഡ്രസ്സ് ചെയ്യാറുണ്ട്. അല്ലാതെ ഇവനെവിടെയെങ്കിലും പോയോ വന്നോ എന്ന് എൻ്റെ വിഷയമേ അല്ല. അവൻ പോട്ടെ, അവൻ്റെ കയ്യിരിപ്പ് പോലെ അവൻ ചെയ്യട്ടെ, അതവൻ വാങ്ങിച്ചോളും. പക്ഷേ ഈ കള്ളപ്രവചനം കൊണ്ട് ദൈവസഭയെ വഞ്ചിക്കുന്ന, വിശ്വാസികളെ വഞ്ചിക്കുന്ന, ഇപ്പോൾ ഇവിടെ പോയി നിൽക്കുന്ന പല പാവങ്ങൾക്കും ഇതിൻ്റെ ആ നിജസ്ഥിതി എന്താണെന്ന് ശരിക്കും കൊണ്ട് ബോധ്യപ്പെട്ടിട്ടില്ല. അവർക്ക് അല്പം വൈകിയായിരിക്കും മനസ്സിലാകുന്നത്. അപ്പോൾ കാര്യങ്ങൾ അവർ തന്നെ വന്ന് പറഞ്ഞോളും. പലരും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലോ. എനിവേ, ഇവൻ പറഞ്ഞിരിക്കുന്ന വീഡിയോയിലെ വ്യാജങ്ങളും അതേപോലെ തന്നെ അവൻ്റെ ന്യായീകരണങ്ങളും ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അതിനെ അവൻ കൂട്ടുപിടിച്ചിരിക്കുന്നവരുടെ സ്വഭാവം എന്താണ്, രീതികൾ എന്താണ്, അതെല്ലാം നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം.
അങ്ങ് കണ്ണൂര് കിടക്കുന്ന ഒരു പാസ്റ്ററെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ വന്ന് പറഞ്ഞില്ലേ തൻ്റെ സഭ തെറിപ്പിക്കൂ എന്ന് പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ചേച്ചി പോടാന്ന് പറഞ്ഞു. പുള്ളി ഫാസ്റ്റിംഗ് ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്കറിയാവുന്ന വേറൊരു വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, 25,000 രൂപ തരാം, നിങ്ങളോട് പറഞ്ഞതൊക്കെ കള്ളത്തരം വന്ന് തിരുത്തി പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വേറെ ആരോണ്ടോട് വേറെ ഏതാണ്ട് ഒരു ഓഫർ ചെയ്ത് വസ്തുവും വീടും വാങ്ങിച്ചു തരാം, അവൻ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നിലവിൽ ഇപ്പൊ പറഞ്ഞുകൊണ്ട് അടുത്ത ആഴ്ച മുതൽ പരമ്പര നീയല്ല ഇറക്കുന്നത്, ഞാനാ പരമ്പര ഇറക്കുന്നത്. വെയിറ്റ് ചെയ്യ്, ഞാൻ തരാം ഇതിന്റെ എല്ലാം ഓരോ പരമ്പര.
എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ, നമുക്ക് പരമ്പര ആരംഭിക്കാം. എപ്പിസോഡ് 1 നമ്മൾ ചെയ്തിരുന്നല്ലോ. എപ്പിസോഡ് 2, ചെങ്ങന്നൂർ കള്ളപ്രവാചകൻ ജിനോ ജോസിന്റെ ചീറ്റിപ്പോയ പ്രവചനങ്ങൾ, തട്ടിപ്പുകൾ.
ഈ തൂവാലയുടെ ഉടമയാരാ ഇങ്ങി വന്നേ? തൂവാലയുടെ ഉടമയാരാ ഇങ്ങി വന്നേ? ഓടിയോ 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 ഓടിയോ, സമയം പോയി. ഓടിയോ ഓടിയോ ഓടിയോ, റാഷ് ബല റഗത്തല. തൂവാലയുടെ ഉടമ നമ്മളാണോ? ആണോ? അവിടെ നിന്നോ?
അതെ.
അതെ. ഒരു സുവിശേഷകനാണോ?
അതെ. അതെ അതെ.
ആണല്ലോ.
അതെ.
നമ്മുടെ സഖാവിന്റെ നാടാണല്ലോ കാണിക്കുന്നത്, കണ്ണൂര്.
കണ്ണൂർ.
കണ്ണൂരിന്നാ വരുന്നത്.
കണ്ണൂർ.
പ്രാർത്ഥിച്ചു. ആത്മാവിന്റെ പ്രവർത്തനം നടത്താനാണെങ്കിൽ മാത്രം തൂവാല സ്വീകരിക്കണം,
വേണം.
അല്ലെങ്കിൽ സ്വീകരിക്കരുത്.
ആത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടണം.
എന്നാ പിടിച്ചു, ശ്രദ്ധിച്ചോ. പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്ന കാഴ്ച പറയാം. തോറ്റുപോയെടുത്തത് ദൈവം ജയിപ്പിക്കാൻ പോകുന്നതിനോട് പറയാൻ പറയുന്നു. തോറ്റെടുത്തു ജയിപ്പിക്കാൻ പോകും. കർത്താവ് എന്നോട് പറയും, ഈ ഇപ്പൊ നിൽക്കുന്ന പുതിയ പ്രവർത്തനം വല്ലതാണ്.
അതെ അതെ.
എന്നെ അങ്ങനെ പുതിയ പ്രവർത്തനമാണ് കാണിക്കുന്നത്.
അതെ അതെ.
പുതിയ പ്രവർത്തനമാണ്.
അതെ.
1 2 3 4 5 6 7 8 9 പേരേ ഉള്ളോ?
അതെ. അതെ.
അതെ.
1 2 3 ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് 9. എന്നിട്ടൊരു ഡയലോഗ്, 9 വിശ്വാസികൾ. അതിനിടയ്ക്ക് 5 6 എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ പുച്ഛഭാവം ഈ പറയുന്ന ഈ വ്യാജ പ്രവാചകന്റെ മുഖത്ത് തെളിഞ്ഞങ്ങനെ വരുന്നുണ്ട്. ഇനിയും 9 വിശ്വാസികളാണ് ഇദ്ദേഹത്തിന്റെ ചർച്ചിൽ നിന്ന് പറയാനാണ് ഇദ്ദേഹം ഈ വേഷം കെട്ടിറക്കിയത്. അത് കേട്ട വ്യക്തി ഇത് ഈ സംസാര രീതി പ്രവചനത്തിന് വേണ്ടി ഇവൻ ഉപയോഗിക്കുന്ന, അതായത് ഈ തരികിടയ്ക്ക് വേണ്ടി ഇവൻ ഉപയോഗിക്കുന്ന ഈ റൂട്ട് കേൾക്കുന്ന അല്പമെങ്കിലും സുബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് വെറും ജഡത്തിലും പ്രാകൃത സ്വഭാവത്തിലും ഏതോ ഒരു വികട മനുഷ്യന്റെ, ലോക മനുഷ്യന്റെ രീതിയാണിതെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ശ്രദ്ധിക്കുക, ഇത് ഇനിയിപ്പോ ഏത് രീതി പറഞ്ഞെന്നിരിക്കട്ടെ, എന്നാൽ പോലും ഈ 9 വിശ്വാസികൾ എന്ന് പറയുന്നത് സത്യമാണോ? അതാദ്യം മനസ്സിലാക്കണം. ഈ ആലോചന കേൾക്കാൻ, ദൂത് കേൾക്കാൻ പോയി നിൽക്കുന്ന അടിമകൾ എത്രത്തോളം ഇവരുടെ ഈ പൈശാചികതയ്ക്ക് കീഴ്പ്പെട്ടു പോകുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് വാസ്തവത്തിൽ ഈ പറയുന്ന മനുഷ്യൻ ഇപ്പോൾ കണ്ണൂരിൽ നടത്തുന്ന പ്രവർത്തനം ന്യൂ ഇന്ത്യയുടെ ഒരു പുതിയ പ്രവർത്തനമാണ്. ആ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനത്തോട് ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എനിക്ക് തന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി നിങ്ങളൊന്ന് കേൾക്കുക. 9 വിശ്വാസികൾ എന്ന് പറഞ്ഞപ്പോൾ ഈ തലയാട്ടി കൊടുത്തവൻ പറഞ്ഞത് എത്രത്തോളം നുണയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ, വ്യാജമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ വോയിസ് ഒന്ന് കേൾക്കുക. അതിനുശേഷം ഞാൻ എൻ്റെ ബാക്കി പറയാം.
ആ പാസ്റ്റർ, ഞാൻ ആ വീഡിയോ കണ്ടു. ഞങ്ങൾക്കൊരു സൂം ഉണ്ടായിരുന്നു. അതാ പിന്നെ ഞാൻ കണ്ട് പുള്ളിയെ ഞാൻ വിളിക്കുകയും ചെയ്തു. അവിടെ പറയുന്നുണ്ടല്ലോ പുള്ളി 1 2 3 9 പേരുണ്ട്. പക്ഷെ അവിടെ അദ്ദേഹവും ഭാര്യ അദ്ദേഹത്തിന്റെ മകനും മാത്രമേ ഉള്ളൂ. ഒരു വിശ്വാസി പോലും സഭായത്തിന് അവിടെ ഇല്ല. പിന്നെ ഈ ബിൽഡിംഗ് പറഞ്ഞ എല്ലാം തെറ്റാണ്, മുഴുവൻ കള്ളത്തരം. ആ വീഡിയോ കാണുന്ന മുഴുവൻ കള്ളത്തരങ്ങളാണ്. അതിനാണ് പുള്ളി എസ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വിളിച്ചു പറഞ്ഞു, സംസാരിച്ചു പുള്ളിയായിട്ട്. ഒന്നെങ്കിൽ ആ കൂട്ടത്തിൽ പോകോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഈ ഇത്രയും വലിയ ഗുണ്ടാ സ്റ്റൈലിൽ നിൽക്കുന്ന ഈ കള്ളപ്രവാചകന്റെ അടുത്ത് പോയി തലവെച്ച് കൊടുക്കാനായിട്ട് എന്തൊരു ഗതികേടാ. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച ദൈവം അനുഗ്രഹിക്കത്തില്ലേ ഇതിന്റെയൊക്കെ പുറകെ പോകാനായിട്ട്? എന്നോട് ഇനി മേലാൽ ആവർത്തിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. എന്താ ചെയ്യാ?
ഇത്രയും കേട്ടല്ലോ. ഇനി ഇതിനകത്തൊരു കാര്യം പറയാം. ഞാനിത് നേരത്തെ അറിഞ്ഞതിന് ശേഷം പോലും ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കണ്ട, മൗനമായിട്ടിരിക്കാന്ന് ഓർത്തതാണ്. അതിൻ്റെ കാരണം ഈ സംസാരിച്ചിരിക്കുന്ന, അതായത് ഈ വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തി കണ്ണൂർ പ്രവർത്തിക്കുന്ന ന്യൂ ഇന്ത്യയുടെ പ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കുന്ന അവരുടെ സെൻട്രൽ പാസ്റ്റർ മെൽവിൻ പാസ്റ്റർ, അദ്ദേഹം എന്നോട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പം നമ്മളിത് അങ്ങ് രഹസ്യത്തിൽ തീർത്ത, ഇത് തമ്മിൽ പറഞ്ഞ് തീർത്തതാണ്. ഈ വിഷയം ഞാൻ ലൈവ് ചെയ്യണ്ട, വീഡിയോ കൊണ്ടുവരണ്ട എന്ന് ചിന്തിച്ചായിരുന്നു. അതിൻ്റെ കാരണം ഈ മെൽവിൻ പാസ്റ്ററിനോട് പറഞ്ഞായിരുന്നു, ഇത് നമുക്കങ്ങ് പബ്ലിക്കിൽ പറയണ്ട, നമ്മുടെ ഒരു പ്രസ്ഥാനമല്ലേ, ആ പ്രസ്ഥാനത്തിനൊരു ദോഷം വരണ്ട എന്ന്. ഞാനും അങ്ങനെ ചിന്തിച്ചായിരുന്നു. ഓക്കെ, ആ ദൈവാസന ഇദ്ദേഹം പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇതുപോലുള്ള വഞ്ചകന്മാരുടെ ചെവിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അങ്ങ് പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ ഈ പറയുന്നവൻ, അതായത് ഈ ജിനോ ജോസ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ ഈ പറയുന്ന വിജയകുമാർ വിളിച്ചെന്നും ഞാൻ അവനെ ഭീഷണിപ്പെടുത്തിയെന്നും സഭ തെറിപ്പിക്കുമെന്ന് പറഞ്ഞെന്നും ഒക്കെ പറയുന്ന ഇത്രയും നുണ പറഞ്ഞതുകൊണ്ട് എന്താ സംഭവിച്ചതെന്നുള്ളത് ഒന്ന് ബോധ്യപ്പെടുത്തിയ. ഞാൻ അവനെ വിളിച്ച് ജെന്യുവനായി സംസാരിക്കുകയും ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ നിന്ന് എല്ലാം സത്യമാണെന്ന് പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ സെൻട്രൽ പാസ്റ്റർ തന്നെ പറയുകയാണ്, അവരുടെ ബിൽഡിംഗ് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യവും അവനോട് പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളും ഓരോന്നും ഓരോന്നും വ്യാജമാണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി അതിൻ്റെ ബാക്കി ഇതിനകത്ത് ഞാൻ ഈ കോളിലേക്ക് എത്താനുള്ള റീസൺ എന്താണ്? ഞാൻ സ്നേഹിക്കുന്ന മറ്റൊരു ദൈവദാസൻ, അദ്ദേഹം ഇപ്പോൾ കക്കയം അവിടുത്തെ അഗാപ്പെ മിഷൻ്റെ ശുശ്രൂഷകനാണ്. ആ ദൈവദാസനെ കുറിച്ച് ഈ പറയുന്ന വ്യാജൻ കള്ളപ്രവാചകൻ ജിനോ ജോസ് ഈ ചെന്ന വ്യക്തിയോട്, വിജയകുമാറാണ് അവിടെ ആദ്യം ഇരുന്നിരുന്ന പാസ്റ്റർ, അദ്ദേഹത്തോട് ഇപ്പോൾ ഇട്ടിരിക്കുന്ന പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജം അടിച്ചു വിടുന്നുണ്ട്. അത് ഞാനൊന്ന് കേൾപ്പിക്കാം. അതാണ് ഈ കോൾ എന്നിൽ കണക്റ്റ് ആവാൻ, അല്ലെങ്കിൽ ഈ ടോക്ക് അല്ലെങ്കിൽ ഈ ഇൻസിഡൻറ്റ് ഞാനുമായിട്ട് കണക്റ്റ് ആവാനുള്ള റീസൺ. ഞാൻ ആ വീഡിയോ ഒന്ന് കേൾപ്പിക്കാം, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കുക, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ബാക്കി കാര്യങ്ങൾ.
ഇവിടെ നിന്നുകൊണ്ട് ആത്മാവ് എന്നോട് പറയാൻ പറയുന്നു. ഉടവാല ഹഷ്കതല ധരതല ഉടവാല ഭർത്ത പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ഇങ്ങനെ പറയാൻ പറഞ്ഞു. ഓ, നിങ്ങൾ
അതെ.
നിങ്ങളുടെ ഈ ആത്മാവിന്റെ ശുശ്രൂഷ അവിടെ സക്സസ് ആകത്തില്ല. നിങ്ങളൊരു പ്രവാചകനാ, നിങ്ങളൊരു പ്രവാചകനാ. നിങ്ങളുടെ മേൽ പ്രവാചക ശുശ്രൂഷയുടെ കൈ നിങ്ങളുടെ മേൽ കിടക്കുന്ന എനിക്ക് കാണാം. നിങ്ങളുടെ മേൽ അതുകൊണ്ട് നിങ്ങൾ ഊതി പെരുപ്പി. ഓ, അത് മാത്രമല്ല, ഞാൻ ഇവിടെ കാണുമ്പോൾ പരിശുദ്ധ ഭൂതങ്ങൾ അലറിയോടുന്നു നിങ്ങളുടെ മുന്നിൽ. ഞാൻ അങ്ങനെ കാണുക, ഭൂതങ്ങൾ അലറിയോടും. പ്രാർത്ഥനാ പായലിരുന്ന് ജ്വലിപ്പിക്കാൻ പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു.
ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു പഴയ ചർച്ചിൻ്റെ വാതുക്കലാണ് നിൽക്കുന്നത്. ഒരു പഴയ ചർച്ചായത്, ഒരു കുന്നുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ ആണോ
പഴയ ചർച്ച്?
പഴയ ചർച്ച്?
ആ, ഒരു കുന്നിന് പുറത്തായിരുന്നു.
കുന്നിൻ്റെ പുറത്തായിരുന്നു.
ആ, അത് അഗാപ്പെ ഗോസ്പൽ മിഷൻ്റെ.
അതേത് ചർച്ച? അതാരുടെ? അതാ ഞാൻ മുമ്പേ പോലെ പറഞ്ഞൊരു പ്രത്യേക പേരാ കാണുന്നത്, അഗാപ്പ.
അഗാപ്പെ ഗോസ്പൽ മിഷൻ.
അതാരുടെ?
അത് നിലമ്പൂരുള്ളതായിരുന്നു.
അത് ക്ലോസ് ചെയ്താണോ അത്?
അവിടുന്ന് ക്ലോസ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
ഓ, ഒരു പഴയ ചർച്ച്, ഒരു കുന്നിൻ്റെ മുകളിലിരിക്കുന്ന ചർച്ച്
അതെ അതെ
അടഞ്ഞു പോയല്ലോ ഇത്.
അതെ. ആൾക്കാരുണ്ട് എന്തായാലും, റോഡ് ഒന്നുമില്ല.
ഒന്നുമില്ലത്, ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഒരു ചെറിയ ചർച്ച്, ചാപ്പൽ എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ ഒരു ചെറിയ സംഭവം അത്. താമസിക്കുന്നുണ്ടോ അതിൻ്റെ അകത്ത് ആരെങ്കിലും
ഒരു ഫാമിലി, പാസ്റ്ററും ഫാമിലി ഉണ്ടായിരുന്നു.
ഉണ്ടോ?
ഉണ്ട്.
പുറത്ത് അരകല്ലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ചോദിച്ചതാ.
ആണ്.
ഉണ്ട്, എനിക്കിവിടുന്ന് കാണാം, ഞാൻ കയറുന്നില്ല. പാസ്വേഡ് ഞാനൊന്ന് തിരക്കിയതായിട്ട് പറയണം. അദ്ദേഹത്തോട് പറയണം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ദൈവം തൊടുമെന്ന് പറയണം, സ്ഥിതിയെ ദൈവം മാറ്റുമെന്ന് പറയണം. ആ മനുഷ്യൻ ഒരു കഷണ്ടിയായിട്ടുള്ളൊരു മനുഷ്യനാണോ അവിടെ ഇരിക്കുന്നത് ഇപ്പം?
പൊക്കം കുറഞ്ഞവർ, പൊക്കം കുറഞ്ഞ, അതെ.
പൊക്കം കുറഞ്ഞ ഒരു കഷണ്ടി ഒരു മനുഷ്യൻ, ഒരു ഇരുനിറമുള്ള ഒരു മനുഷ്യൻ.
ആ, തോന്നുന്നു ഒരു 200.
അയാളെ അറിയാവോ?
അറിയാം അറിയാം.
അയാളെ കാണണം, കണ്ടിട്ട് പറയണം. ഭയങ്കര വിഷമത്തിലായിരിക്കുന്നത്. പുള്ളിയോട് പറയണം, ഈ അവൻ്റെ ഇവൻ്റെ വീഡിയോ ഇരുന്ന് കാണല്ലെന്ന് പറയണം. ഒന്ന് പറഞ്ഞേക്കണം. എന്നിട്ട് ഇങ്ങോട്ട് പോരാൻ പറ, പ്രാർത്ഥിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറ. ഓക്കെ.
അപ്പോൾ ഇനി ആരും എന്ത് ചെയ്യരുത്, മറ്റുള്ളവരുടെ വീഡിയോ ഒന്നും കാണരുത്. ഇവൻ്റെ ഈ വ്യാജ പ്രവചനവും കേട്ട് അവന് കയ്യിലുള്ളത് അവൻ്റെ അണ്ണാക്കിലിട്ട് കൊടുത്ത് ഇവൻ്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്ന് അവൻ്റെ പരസംഗത്തിനും അവൻ്റെ ദ്രവ്യാഗ്രഹത്തിനും ഇരകളായി ജീവിച്ചാൽ മതി. എനിവേ, ഈ വീഡിയോയിൽ ഈ വിവേകശൂന്യനായി അവിടെ ചെന്ന് പ്രവചനം കേൾക്കാൻ നിൽക്കുന്ന വ്യക്തിയോട് ഈ കള്ളപ്രവാചകനായിരിക്കുന്ന ഈ ദുരുപദേശകനും അതേപോലെ തന്നെ ഈ ക്രുക്കഡ് മൈൻഡഡ് ഗൈ അവൻ പറയുന്ന ചില കാര്യങ്ങളൊന്ന്, ഈ കക്കയം ദൈവസഭയിലിരിക്കുന്ന, അതായത് അഗപ്പെ ചർച്ചിലിരിക്കുന്ന ദൈവദാസനെ വിളിച്ചുകൊണ്ട് അവനടുത്തോട്ട് എല്ലാം അവൻ പ്രാർത്ഥിച്ചങ്ങ് സെറ്റാക്കി വിടാമെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ഇരിക്കുന്ന ദൈവദാസൻ, ചിന്തു എന്ന് അദ്ദേഹത്തിൻ്റെ പേര്, ആ ദൈവദാസൻ ആത്മാവിൽ ഈ കാര്യങ്ങളെ വിവേചിക്കാൻ കഴിവുള്ള ആളായതുകൊണ്ടും വചനപരിജ്ഞാനമുള്ളതുകൊണ്ടും ഇത്തരം ഫ്രോഡുകളെ കണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തിയായതുകൊണ്ടും അദ്ദേഹം ഈ കാര്യത്തെ തിരിച്ചറിഞ്ഞ് ആ വിഷയം നമുക്ക് ഇൻഫർമേഷൻ തരാനിടയായി തീർന്നു. അദ്ദേഹം ആ ഇൻഫർമേഷൻ നൽകുമ്പോൾ പല വോയിസും അദ്ദേഹം എനിക്ക് നൽകിയിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം നൽകിയിരിക്കുന്ന ഒന്ന് രണ്ട് ഇൻഫർമേഷൻ, അദ്ദേഹം നൽകിയിരിക്കുന്ന വോയിസസ് ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം, ഒന്ന് കേൾക്കുക.
പ്രിൻസ് വാസേ, ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടാൻ കാരണം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഞാനൊരു പ്രവചനം പറയുന്നത് ഞാൻ കണ്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സഖാവിന്റെ നാട്ടിൽ നിന്നൊരു പാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ജിനോ ജോസ് പ്രവചിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണുവാനിടയായി. അതിൽ അവസാനം പറയുന്ന, അതായത് ആ സഖാവിന്റെ നാട്ടിൽ നിന്ന് വന്ന ആ പാസ്റ്റർ ഇരുന്ന സഭയിൽ ഇപ്പോൾ ആയിരിക്കുന്നത് ഞാനാണ്, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അത് തികച്ചും വ്യാജമാണ്. എന്നെക്കുറിച്ച് മാത്രമല്ല സഭയെക്കുറിച്ചും പറയുന്ന കാര്യങ്ങളുണ്ട്. അത് തികച്ചും വ്യാജമായ കാര്യമാണ്. അത് ഇങ്ങനെയാ പറയുന്നത്: ഞാനൊരു കഷണ്ടിത്തലയുള്ള വ്യക്തിയാണെന്നും പാസ്റ്ററാണെന്നും ഇപ്പോഴിരിക്കുന്ന പാസ്റ്റർ ഒരു കഷണ്ടിത്തലയുള്ള പാസ്റ്ററാണെന്നും ആ സഭ ഇരിക്കുന്നത് കുന്നിന്റെ മുകളിലാണെന്നും ഒക്കെയാണ് അദ്ദേഹം ആ പാസ്റ്ററോട് ദൂത് പറയുന്നത്. അത് തികച്ചും വ്യാജമാണ്. ഞാനൊരു കഷണ്ടിത്തലയനല്ല. അപ്പോൾ തന്നെ ഈ സഭ ഇരിക്കുന്നത് ഒരു കുന്നിന്റെ മുകളിലുമല്ല, ഒരു കുന്നിന്റെ അടിവാരത്താണ് ഇരിക്കുന്നത്. അതായത് ഒരു മലയുടെ അടിവാരത്താണ് ഈ സഭ ഇരിക്കുന്നത്. ഏകദേശം ഒരു വീടിന്റെ ഹൈറ്റിൽ, അത്ര ഒരു പൊക്കത്തില്, അത് കുന്നെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സഭയാണത്. ഈ ജിനോ ജോസ് എന്ന് പറയുന്ന വ്യക്തി, അതായത് എന്നെയും ആ സഭയെയും കുറിച്ച് പ്രവചിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തികച്ചും വ്യാജമാണ്.
ഏതാണ്ട് തീരുമാനമായല്ലോ, ആ മനുഷ്യന് കഷണ്ടി ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ആ സഭയെക്കുറിച്ചുള്ള അവൻ്റെ ഈ കറക്കിക്കുത്തലുകൾ അത് വെറും തട്ടിപ്പാണ് എന്നത് മനസ്സിലായി. ഈ ദൈവദാസനകത്ത് കുറേ കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ഞാൻ ഒരു ഭാഗം കൂടെ പ്ലേ ചെയ്യാം, അതോടൊന്ന് കേട്ട് നോക്ക് അദ്ദേഹം പറയുന്നത്.
അതുപോലെ പക്ഷേ ഞങ്ങളുടെ ഈ കക്കയം എന്ന് പറഞ്ഞ സ്ഥലം ആനയുണ്ട്, പുലിയുണ്ട്, കാട്ടുപോത്തുണ്ട്, അങ്ങനെയുള്ള ഈ വന്യജീവികളുടെ ആക്രമണങ്ങളൊക്കെ ഉള്ള ശല്യമൊക്കെ കൂടുതലുള്ള ഒരു ഏരിയ. എല്ലാം വെളിപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതൊക്കെ വെളിപ്പെടുത്തത്തില്ലേ? ഇത്രയും ഡീപ്പായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ വീടിനെ പറ്റിയും അവരുടെ ചുമരിൽ എഴുതിയേക്കുന്ന ചിത്രം വരെ വരച്ചതിൻ്റെ അതിൻ്റെ ഇലയുടെ കളറ് വരെയൊക്കെ പറയാമെങ്കിൽ ചിരി വരുന്നു പറയുമ്പോ. ഇതൊക്കെ പറഞ്ഞൂടെ? പിന്നെ എന്ത് അതിന്റെ പുറകില് കല്ല് മാത്രം ഇരിക്കുന്നത്. കല്ല് മാത്രമൊന്നുമല്ല പക്ഷേ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് അതിന്റെ പുറകില്. നല്ല ഒന്നാന്തരം ഒരു ഡ്രം ഇരിക്കുന്നുണ്ട്, വെള്ളം നിറച്ച ഡ്രമ്മ്, ഒരു ബാത്റൂം ഇരിക്കുന്നുണ്ട്, ഒരു അമ്മിക്കല്ലേ പുള്ളി വസന്തി കണ്ടെത്തുള്ളൂ. എന്നാ പറയാനൊക്കെ.
ഇത്രയേ ഉള്ളൂ ഈ ജിനോ ജോസ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ്റെ പ്രവചനത്തിൻ്റെ വില എന്നുള്ളത്. വെറും തരികിട നമ്പർ കൊണ്ടൊക്കെ നടക്കുന്ന വെറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ വിഡ്ഢികൾ മാത്രമേ ഇത് പ്രവചനമെന്നും പറഞ്ഞ് ഇവൻ്റെ പുറകെ പോകത്തുള്ളൂ. അല്പമെങ്കിലും സുബോധമുള്ളവർ ഇതിൻ്റെ പിന്നാലെ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇവൻ അവിടെ ഗൗരവമായി ഈ ദൈവദാസൻ തന്നെ അതിനെ സീരിയസ്ലി മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഗൗരവമായി ചൂണ്ടിക്കാണിക്കേണ്ട വിഷയം, അഥവാ ആത്മാവിൽ കാര്യങ്ങൾ വെളിപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഗൗരവമായി ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വിഷയം എന്തെല്ലാം അവിടെ ഉണ്ടായിട്ട് അതിന് പകരം ഇവ കണ്ടെത്തുന്നത് പുറകെ കിടക്കുന്ന ഒരു അമ്മിക്കല്ലാണ്. ഈ സ്ഥിരം ഈ സൈസ് സാധനങ്ങളുടെ എല്ലാം ഒരു തറ നമ്പർ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്തു വന്നപ്പം ഒത്തിരി ലെങ്ത് ആയി പോകുന്നത് കൊണ്ട് ഞാനത് നാളെ ഇതിൻ്റെ എപ്പിസോഡ് 3 ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് അവന് കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ അന്വേഷിച്ചു പോയ ഭവനത്തെക്കുറിച്ച് അവന് നടത്തിയ പ്രവചനങ്ങൾ ശരിയാണെന്ന് വരുത്തി തീർക്കാൻ അവന് ആ സഹോദരിയെ വിളിച്ചു നിർത്തി അവരെ കൊണ്ട് വീണ്ടും നുണ പറയിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അതിനകത്ത് ഓരോ പോയിന്റ്സും കുറച്ചുകൂടി കീനായിട്ട് ഒന്നുകൂടി സൂക്ഷ്മമായി ഒന്ന് പരിശോധിച്ച് അതിൻ്റെ വീഡിയോസ് തയ്യാറാക്കിയപ്പോൾ ഒത്തിരി കുറച്ച് ലെങ്തി ആയി പോകുന്നു ഈ ഭാഗങ്ങൾ കൂടി വന്നതുകൊണ്ട്. എനിവേ, ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇതുവരെ ഈ വീഡിയോ ഒന്നും ഇത്തരം വീഡിയോസ് കഴിവതും ഞാൻ ഈ ഫേസ്ബുക്കിലാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതാണ് ഞാൻ ഇന്ന് വരെ മോണിറ്റൈസ് ചെയ്തതിനകത്തൊന്നും 10 രൂപ ഉണ്ടാക്കാൻ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. ഇതുവരെ ഞാൻ ഫേസ്ബുക്കിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ ഒരു രൂപ പോലും ഉണ്ടാക്കിയിട്ടുമില്ല. ഞാൻ അതിന് ശ്രമിച്ചിട്ടുമില്ല. ഈ യൂട്യൂബൊന്നും ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടേ ഇല്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ജിനോ ജോസ് എന്ന് പറയുന്ന കള്ളനെ താങ്ങാൻ വേണ്ടി ഇറങ്ങിയ ആഭാസ കൂട്ടങ്ങൾ ഉണ്ടാക്കിയ കുറേ നെറേഷൻസ് ഉണ്ടല്ലോ. അവർ പറയുന്നത് ഞങ്ങൾ യൂട്യൂബ് ചാനൽ വളർത്താൻ ശ്രമിച്ചു. എനിവേ, നമ്മൾ അതൊരു പ്രോത്സാഹനമായിട്ട് എടുക്കുന്നു. ഞാൻ ഇന്നു മുതൽ ഇപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ട് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യും യൂട്യൂബിൽ. അതിനുശേഷം ഈ വീഡിയോ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാം തന്നെ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം പ്രിൻസ് നിലമ്പൂർ എന്നുള്ള ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതായാലും ഈ കള്ളന്മാർ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളിരിക്കട്ടെ, നമ്മളിത് യൂട്യൂബിലും ഫേസ്ബുക്കിൽ മാത്രമല്ല യൂട്യൂബിലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യമായി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. ബട്ടൺ ഒന്നും തല്ലിപ്പൊട്ടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് എന്തായാലും ഈ വ്യാജങ്ങളെ തുറന്ന് കാണിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവന്മാരെ പഴയ പണിയെടുക്കട്ടെ, ഗുണ്ടായിസവുമായിട്ട് വരട്ടെ, അപ്പോൾ അന്നേരം കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി, അതായത് ജിനോ ജോസിൻ്റെ നാടകങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ ചീറ്റിപ്പോയ പ്രവചനങ്ങൾ എല്ലാമായിട്ട് തന്നെയല്ല കഴിഞ്ഞ ദിവസം ഈ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാതെ ബാക്കി വന്നതുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.